നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അമേരിക്കൻ ക്ലബ്ബായ Inter Miami ഇപ്പോൾ മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോയിന്റ് പട്ടികയിൽ ഒന്നാമത് അവരാണ് ഇപ്പോൾ ഉള്ളത്. അതിന് കാരണം മറ്റാരുമല്ല, Lionel Messi യും അതുപോലെ തന്നെ ലൂയിസ് സുവാരസും ഒക്കെയാണ്. കൂടാതെ Sergio Busquets, Jordi Alba തുടങ്ങിയ സൂപ്പർ താരങ്ങൾ ഇന്റർ മയാമിയുടെ ഭാഗമാണ്. ഏതായാലും വരുന്ന സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ, അതല്ലെങ്കിൽ അതിനുശേഷമുള്ള ട്രാൻസ്ഫർ വിൻഡോകളിൽ ഇന്റർ മയാമിയിലേക്ക് എത്താൻ സാധ്യതയുള്ള സൂപ്പർ താരങ്ങളുടെ ഒരു ലിസ്റ്റ് ഇപ്പോൾ Goal.com പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമുക്ക് അതൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ താരമായി കൊണ്ടുവരുന്നത് Sergio Ramos ആണ്. അദ്ദേഹം നിലവിൽ സെവിയയ്ക്ക് വേണ്ടിയാണ് കളിക്കുന്നത്. പക്ഷേ വരുന്ന സമ്മറിൽ അദ്ദേഹത്തിൻ്റെ സെവിയയുമായുള്ള കോൺട്രാക്റ്റ് അവസാനിക്കും എന്നുള്ളതാണ്. അദ്ദേഹം ഇന്റർ മയാമിയിലേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്നുള്ള റൂമറുകൾ നേരത്തെ സജീവമായിരുന്നു. മുൻപ് PSG-യിൽ ലയണൽ Messi ക്കൊപ്പം കളിച്ചിട്ടുള്ള താരമാണ് Sergio Ramos. അതുപോലെ തന്നെ ലൂക്ക മോഡ്രിച്ച് മറ്റൊരു താരമാണ്. അദ്ദേഹം റയൽ മാഡ്രിഡിൻ്റെ താരമാണ്. അദ്ദേഹത്തിൻ്റെ റയലുമായുള്ള കോൺട്രാക്റ്റ് ഇപ്പോൾ അവസാനിക്കുകയാണ്. ഈ ഒരു കരാർ പുതുക്കാൻ മോഡ്രിച്ച് താല്പര്യപ്പെടുന്നില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം ബെല്ലിംഗ്ഹാം വന്നതുകൊണ്ട് തന്നെ മോഡ്രിച്ചിന് വേണ്ടത്ര അവസരങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്റർ മയാമിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഡേവിഡ് ബക്കാമിന് വളരെ പ്രിയപ്പെട്ട ഒരു താരമാണ് ലൂക്ക മോഡ്രിച്ച്. അതുപോലെ തന്നെ മറ്റൊരു താരം സെർജി റോബർട്ടോയാണ്. ബാഴ്സലോണയുടെ നായകനാണ് ഇദ്ദേഹം. നേരത്തെ Inter Miami സ്വന്തമാക്കും എന്നുള്ള റൂമർ ഉണ്ടായിരുന്നു. പക്ഷേ നിലവിൽ ഒരൽപ്പം സാധ്യത കുറവാണ്. കാരണം ചാവി ബാഴ്സലോണയിൽ തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സെർജി റോബർട്ടോയും ബാഴ്സയിൽ തുടരാനുള്ള ഒരു സാധ്യത കൂടി ഇപ്പോൾ Goal.com വിശദീകരിക്കുന്നുണ്ട്. Neymar ജൂനിയറുടെ പേര് കൂടി ഈ ഒരു റിപ്പോർട്ടിൽ ഉണ്ട് എന്നതാണ്. അൽ ഹിലാലിൻ്റെ താരമാണ്. ഡേവിഡ് ബെക്കാമിനെ വളരെ പ്രിയപ്പെട്ട താരമാണ് Neymar. മാത്രമല്ല Messi യുടെയും സുവാരസിൻ്റെയും അടുത്ത സുഹൃത്ത് കൂടിയാണ് Neymar Jr. ഇന്റർ മയാമിയിലേക്ക് എത്താൻ നെയ്മർക്കും താല്പര്യമുണ്ട്. നിലവിൽ സൗദി ക്ലബ്ബായ അൽ ഹിലാലിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പരിക്ക് കാരണം ഒരുപാട് കാലമായി Neymar പുറത്താണ്. അടുത്ത സീസണിൽ അദ്ദേഹം അൽ ഹിലാലിൽ തന്നെ തുടരാനാണ് സാധ്യത. അതിനുശേഷം ഒരു പക്ഷേ അദ്ദേഹം ഇന്റർ മയാമിയിലേക്ക് എത്താനുള്ള സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാനാവില്ല എന്നതാണ്. അതുപോലെ തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ സൂപ്പർ താരമായ അന്റോയിൻ ഗ്രീസ്മാൻ മയാമിയിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. കാരണം യൂറോപ്പിലെ തൻ്റെ അവസാനത്തെ ക്ലബ്ബ് അത്ലറ്റിക്കോ മാഡ്രിഡ് ആണ് എന്നുള്ള കാര്യം ഗ്രീസ്മാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. വരുന്ന സമ്മറിലോ അതല്ലെങ്കിൽ അതിനുശേഷമോ അദ്ദേഹം MLS-ലേക്ക് പോകാൻ സാധ്യതയുണ്ട്. MLS അദ്ദേഹം വളരെയധികം ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ Inter Miami അദ്ദേഹത്തിന് വേണ്ടി ശ്രമിച്ചേക്കാം. എമിറേറ്റസ് ക്ലബിന് വേണ്ടിയാണ് നിലവിൽ ആൻഡ്രസ് ഇനിയേസ്റ്റ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, Lionel Messi, സുവാരസ്, അതുപോലെ തന്നെ ബുസ്കറ്റ്സ്, ആൽബ എന്നിവർക്കൊപ്പം ബാഴ്സയിൽ വെച്ച് ദീർഘകാലം കളിച്ചിട്ടുള്ള താരമാണ് ഇനിയേസ്റ്റ. കഴിഞ്ഞ സമ്മറിൽ അദ്ദേഹം ഇന്റർ മയാമിയിലെത്തും എന്നുള്ള റൂമറുകൾ ഉണ്ടായിരുന്നു. പക്ഷേ UAE ക്ലബ്ബായ എമിറേറ്റസിലേക്ക് അദ്ദേഹം പോവുകയായിരുന്നു. എന്നാൽ വരുന്ന സമ്മറിൽ അദ്ദേഹം ആ ഒരു ക്ലബ്ബ് വിടാൻ സാധ്യതയുണ്ട്. മറ്റൊരു താരം ഫിലിപ്പെ കൂട്ടിഞ്ഞോയാണ്. അദ്ദേഹം ഇപ്പോൾ ഖത്തർ ക്ലബ്ബായ അൽ ദുഹൈലിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ബാഴ്സലോണയ്ക്ക് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അദ്ദേഹവും ഇന്റർ മയാമിയിലേക്ക് എത്താൻ സാധ്യതയുള്ള താരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു താരമാണ്. മറ്റൊരു താരം ഏഞ്ചൽ Di Maria യാണ്. നിലവിൽ ബെൻഫിക്കയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ സാധ്യതകൾ ഇപ്പോൾ അദ്ദേഹം ഇന്റർ മയാമിയിലേക്ക് എത്താൻ കൽപ്പിക്കപ്പെടുന്നുണ്ട്.
Messi യുടെ പ്രിയപ്പെട്ട താരമാണ്, സഹതാരമാണ്, സുഹൃത്താണ് Angel Di Maria. പരിശീലകനായ ടാറ്റ മാർട്ടിനോക്കും വലിയ താല്പര്യമുള്ള ഒരു താരമാണ് Di Maria. അദ്ദേഹം വരുന്ന സമ്മറിൽ ഇന്റർ മയാമിക്കിലേക്ക് എത്താനുള്ള സാധ്യത ഏറെയാണ്. റയൽ മാഡ്രിഡിൻ്റെ പ്രതിരോധ നിര താരമായ നാച്ചോ ഫെർണാണ്ടസ് ഇപ്പോൾ MLS-ലേക്ക് എത്താൻ സാധ്യതയുണ്ട്. കാരണം അദ്ദേഹം റയൽ വിടുകയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ മാർക്ക ഉൾപ്പെടെയുള്ള സ്പാനിഷ് പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. പക്ഷേ ലാലിഗയിലോ അതല്ലെങ്കിൽ യൂറോപ്പിലോ തുടരാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ MLS-ലേക്ക് പോകാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. Inter Miami ഒരുപക്ഷെ അദ്ദേഹത്തിന് വേണ്ടി ശ്രമിച്ചേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഇത്രയും താരങ്ങൾ വരുന്ന ട്രാൻസ്ഫർ വിൻഡോകളിലായിട്ട് ഇന്റർ മയാമിയിലേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്നാണ് Goal.com ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.